എല്ലാ കൂട്ടുകാർക്കും Achumon Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. ഇന്നൊരു സ്കിൻ കെയർ ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. ഇന്നത്തെ ടിപ്പ് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. നമ്മുടെ മുഖത്തെ കരിവാളിപ്പൊക്കെ മാറുന്നതിനും കുത്തുകുത്ത് പോലെയുള്ള കറുത്ത കലകൾ മാറുന്നതിന്, അതേപോലെ നമ്മുടെ കഴുത്തിലെ കറുപ്പ് മാറുന്നതിന്, കൈമുട്ടിലെയും കാൽമുട്ടിലെയൊക്കെ കറുപ്പ് മാറുന്നതിനൊക്കെ വളരെ നല്ല ഒരു പായ്ക്കാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈ പായ്ക്ക് തയ്യാറാക്കുന്നതിനായിട്ട് ആദ്യമേ വേണ്ടത് നമുക്ക് ചോറാണ്, പിന്നെ കഞ്ഞിവെള്ളമാണ് വേണ്ടത്. നമ്മുടെ വെള്ള ചോറിൻ്റെ വെള്ള അരിയുടെ ചോറാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചുമന്ന ചോറാണ്, ചുമന്ന അരിയുടെ ചോറാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കഞ്ഞിവെള്ളവും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് ഈ ചോറിട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് കഞ്ഞിവെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അരയ്ക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. നമ്മുടെ ഈ ചോറും കഞ്ഞിവെള്ളവും ഒക്കെ നമ്മുടെ സ്കിൻ കെയറിന് വളരെ നല്ലതാണ്. അപ്പം നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ലതുപോലെ അരച്ച് നമുക്കതൊന്ന് അരിച്ചെടുക്കണം. നമ്മുടെ ചോറൊക്കെ ഇവിടെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതേപോലെ തന്നെ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ നല്ലതാണ്. നമ്മളൊരു ക്രീം പോലെ തയ്യാറാക്കി എടുക്കാനായതുകൊണ്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. നമുക്കൊരു കോട്ടൺ തുണിയിലേക്ക് ഇതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് വേർതിരിച്ചെടുക്കാം. ഇപ്പം നമ്മൾ ജ്യൂസ് മാത്രമായിട്ട് വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ തരിതരി പോലെയുള്ളത് നമുക്ക് വേണ്ട, അതങ്ങ് മാറ്റിയേക്കാം. ഇത് നമ്മുടെ മുഖത്തേക്കൊക്കെ തേച്ച് കൊടുക്കാൻ നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു ക്രീം പോലെ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അലോവേറ ജെല്ലിൻ്റെ ഒരു തീർന്ന കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് അലോവേറ ജെല്ലുണ്ട്. അപ്പോൾ നമ്മൾ ഈ അരിയുടെ ചോറിൻ്റെ ജ്യൂസും ഈ അലോവേറ ജെല്ലും കൂടിയാണ് മിക്സ് ചെയ്യാൻ പോകുന്നത്. അതിലേക്ക് ഇനി ഒരു കാര്യം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സൂളാണ്. അപ്പോൾ അത് ഒരു രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അരിയുടെ ജ്യൂസ് എടുത്തത് കുറച്ച് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടിച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അത് മൂന്നും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല ക്രീമി പരുവത്തിലാക്കിയെടുക്കാം. അലോവേറ ജെൽ എടുക്കുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ള അലോവേറ ജെൽ എടുക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ വീട്ടിലുള്ളത് നമ്മൾ ഇതേപോലെ മിക്സ് ചെയ്യുമ്പോൾ ഒരു ക്രീമി പരുവത്തിന് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച അലോവേറ ജെൽ എടുക്കണം. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ചോറും കഞ്ഞിവെള്ളമൊക്കെ നമ്മുടെ സ്കിൻ കെയറിന് വളരെ നല്ലതാണ്. നല്ല നിറം വെക്കുന്നതിനും നമുക്ക് ഒരുപാട് നാളായിട്ടുള്ള മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകളൊക്കെ മാറുന്നതിന് നല്ലതാണ്. അതേപോലെ അലോവേറ ജെല്ലും നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അതേപോലെ വൈറ്റമിൻ ഇ ക്യാപ്സൂളും നമ്മുടെ സ്കിന്നിന് നല്ല എഫക്റ്റീവാണ്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തൊരു ക്രീമി പരുവത്തിലാക്കി എടുത്തിട്ടാണ് നമ്മളിതിന്ന് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ക്രീം നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു ക്രീം നമ്മുടെ കഴുത്തിലെ കറുത്ത പാടുകളൊക്കെ മാറാൻ വളരെ നല്ലതാണ്. നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതേപോലെ കൈമുട്ടിലും കാൽമുട്ടിലുമൊക്കെയുള്ള കറുത്ത പാടുകളൊക്കെ മാറാനും അതേപോലെ നമ്മുടെ മുഖത്തെ കരിവാളിപ്പും അതേപോലെ കറുത്ത കറുത്ത കുത്തുകളൊക്കെ മാറാനും മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകൾ മാറുന്നതിനുമൊക്കെ വളരെ നല്ലതാണ്. ഇത് നമ്മൾ മുഖമൊക്കെ നന്നായി നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം നമ്മളിത് മുഖത്തേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് നമുക്കിത് കഴുകി കളയാവുന്നതാണ്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയുന്നതാണ്. നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ വെച്ചതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ഡെയിലി അപ്ലൈ ചെയ്യുന്നതിലൂടെ നമ്മുടെ കറുത്ത പാടുകളൊക്കെ മാറുകയും സ്കിന്നിന് നല്ലൊരു നിറം വെക്കുകയും ചെയ്യും. ഈ ഒരു ക്രീം ഇതേപോലെ തയ്യാറാക്കി ഒരു ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരാഴ്ച വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് പെട്ടെന്നെടുത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അതേപോലെ നമ്മൾ പുറത്തൊക്കെ പോയി വെയിലൊക്കെ കൊണ്ടിട്ട് വന്നു കഴിയുമ്പോൾ നമ്മുടെ മുഖമൊക്കെ ഒന്ന് കറുത്ത് കരിവാളിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ ഇതൊന്ന് പുരട്ടി കൊടുക്കുമ്പോൾ നല്ലൊരു ഗ്ലോ കിട്ടും സ്കിന്നിന്. നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോയാണ് ഇത് പുരട്ടുന്നതിലൂടെ കിട്ടുന്നത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ചോറും കഞ്ഞിവെള്ളവും ഒക്കെ നമ്മുടെ വീട്ടിലുള്ളതാണ്. അതേപോലെ അലോവേറ ജെല്ലൊക്കെ ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ മേടിക്കും. അതേപോലെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും നമ്മൾ മിക്കവാറും എല്ലാവരും മേടിക്കുന്നതാണ്. മുഖത്തും തലയിലുമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടി എല്ലാവരും മേടിക്കുന്നതാണ്. അപ്പം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതേപോലെ നമ്മുടെ സ്കിന്നിലെ ചുളിവുകളൊക്കെ മാറുന്നതിനും വളരെ നല്ലതാണ് ഇത്. ഓരോ ടിപ്പുകളും നമ്മൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കാണുമ്പോഴാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ മുഖത്ത് മുഖക്കുരു വന്ന കുറച്ച് കുറച്ച് പാടുകളൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് യൂസിൽ തന്നെ എനിക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.